അംബാനി എങ്ങനെയാണ് തന്റെ ബിസിനസ്സുകൾ നിലനിർത്തുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ബിസിനസ് തുടങ്ങുന്നതിലും പാടാണ് അത് വിജയകരമായി നിലനിർത്തുന്നതല്ലേ? നിലനിർത്തിയാൽ മാത്രം പോരാ, ലോകത്തെ ധനികരുടെ പട്ടികയിൽ ഇടം പിടിച്ചത് വിടാതെ നോക്കുകയും വേണം. 90 ബില്യൺ US ഡോളറിലധികം ആസ്തിയുള്ള മുകേഷ് അംബാനിയുടെ വിജയ രഹസ്യം എന്താണ്? അദ്ദേഹം അനുവർത്തിച്ചു പോരുന്ന ബിസിനസ് തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കാം വിശദമായി. ഇന്ത്യയിൽ സെലിബ്രിറ്റി മുഖമുള്ള കോടീശ്വരന്മാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്നത് മുകേഷ് അംബാനിയും കുടുംബത്തെയുമാണല്ലേ? അടുത്തിടെ നടന്ന anant അംബാനിയുടെ വിവാഹത്തിന് 5000 കോടിയോളം ചെലവാണെന്നാണ് കണക്കാക്കുന്നത്. അംബാനി കുടുംബത്തിന്റെ ബിസിനസ് ശൈലിക്കും ആരാധകർ ഏറെയാണ്. ഈ അടുത്ത് പുറത്തു വന്ന ഫോബ്സ് മാഗസിൻ കണക്ക് പ്രകാരം 92 ബില്യൺ US ഡോളറാണ് അംബാനിക്ക് ആസ്തിയുള്ളത്. എന്നാൽ ഇപ്പോഴിതാ അംബാനിയെക്കുറിച്ച് പുതിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അംബാനിയുടെ ഏറ്റവും പുതിയ ബിസിനസ് മോഡലായ ജിയോ വേൾഡ് പ്ലാസയും അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവുമാണ് പ്രധാന ചർച്ച. മുംബൈയിലെ ബാന്ദ്ര കുർല കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന ജിയോ വേൾഡ് പ്ലാസയിൽ നിന്ന് അംബാനിയുടെ അക്കൗണ്ടിലേക്ക് വാടകയായി കോടികൾ ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ ആഡംബര മാൾ ആഗോള ഹൈ ആൻഡ് ഫാഷൻ ബ്രാൻഡുകളുടെ പ്രധാന ലക്ഷ്യസ്ഥാനമായി മാറിയിരിക്കുകയാണ്. മുംബൈയിലെ റീറ്റെയിൽ വിതരണത്തിന്റെ മുഖം ആകെ മാറ്റിമറിക്കാൻ ജിയോ വേൾഡ് പ്ലാസയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. ജിയോ വേൾഡ് സെന്ററിന്റെ ഭാഗമായി 2023-ലാണ് അംബാനി ജിയോ വേൾഡ് പ്ലാസ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഡംബര മാളെന്ന ടാഗോടുകൂടിയാണ് വേൾഡ് പ്ലാസയെ അവതരിപ്പിച്ചത്. ലോകത്ത് പേരുകേട്ട ബ്രാൻഡുകളുടെ വസ്ത്രങ്ങൾ, വാച്ചുകൾ, ആഭരണങ്ങൾ തുടങ്ങിയവയുടെ ഔട്ട്ലെറ്റുകളാണ് ഇവിടെ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. മാള് പെട്ടെന്ന് മുംബൈയുടെ ഒരു സ്റ്റാറ്റസ് സിമ്പലായി മാറി. അതുകൊണ്ട് തന്നെ വാടക എത്ര വലിയ തുകയാണെങ്കിലും അത് മുടക്കി ആഡംബര ബ്രാൻഡുകൾ ജിയോ വേൾഡ് പ്ലാസയെ ലക്ഷ്യമാക്കിയെത്തി. ഫാഷൻ കമ്പനിയായ ലൂയി വിറ്റനാണ് ജിയോ പ്ലാസയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഡംബര ബ്രാൻഡുകളിലൊന്ന്. 7365 സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്ന ലൂയി വിറ്റണിന്റെ ഔട്ട്ലെറ്റ് ഒരു മാസം നൽകുന്ന വാടക 40.5 ലക്ഷമാണ്. ഡിയോറാണ് മറ്റൊരു പ്രമുഖ ബ്രാൻഡ്. 3317 സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്ന ബ്രാൻഡ് ഔട്ട്ലെറ്റിന്റെ ഒരു മാസത്തെ വാടക 21.56 ലക്ഷം രൂപയാണ്. ഡിയോറിന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണിത്. Burberry, Gucci, Cartier, Bulgari, IWC, ഷൗഫൈസിൻ, Rimowa തുടങ്ങിയവയാണ് മറ്റ് പ്രമുഖ ബ്രാൻഡുകൾ. ഇവ ഓരോന്നും ലക്ഷക്കണക്കിന് രൂപയാണ് വാടക ഇനത്തിൽ ഓരോ മാസവും നൽകുന്നത്. കൂടാതെ മാളിലെ മറ്റ് ചില പ്രമുഖ ബ്രാൻഡുകളുമായി റിലയൻസിന് റവന്യൂ ഷെയറിംഗ് കരാറുമുണ്ട്. ഈ ബ്രാൻഡുകളുടെ വരുമാനത്തിന്റെ 4 മുതൽ 12% വരെ റിലയൻസിന് ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത്തരത്തിൽ മാൾ ബിസിനസ്സിലും mukesh ambani എന്ന ബിസിനസ്സുകാരന്റെ കച്ചവട കണ്ണ് വിജയിക്കുന്ന കാഴ്ചയാണ് ഉള്ളത്. ഇപ്പോൾ മറ്റൊരു വാർത്തയും വരികയാണ്. ഏറ്റവും പുതിയ വാർത്ത എന്തെന്നാൽ reliance ചെറിയ പ്ലാനുകളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്.
reliance ജിയോ 19 രൂപ, 29 രൂപ പ്ലാനുകളിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. കമ്പനിയുടെ ഏറ്റവും താങ്ങാനാവുന്ന ഡാറ്റ വൗച്ചറുകളാണിവ. മിക്കവരും കുറച്ച് നാളത്തേക്ക് ഡാറ്റ ഉപയോഗിക്കുന്നുവെങ്കിൽ ആശ്രയിക്കുന്ന ഡാറ്റ പാക്കേജുകളായിരുന്നു ഇവ. എന്നാൽ ഇവയിലെ വാലിഡിറ്റി ജിയോ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ വരിക്കാർ അവരുടെ റീചാർജ് ഓപ്ഷനുകൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിപ്പിക്കുന്നു. ഇനി ബേസിക് റീചാർജിലും വലിയ ഡാറ്റയുള്ള പ്ലാനുകൾ വരിക്കാർ തിരഞ്ഞെടുക്കേണ്ടി വന്നേക്കാം.